Bake and Take-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു രൂപ ചിലവില്ലാതെ തന്നെ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ പറ്റിയ നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നൊരു കരിക്ക് കേക്കാണ് തയ്യാറാക്കി കാണിക്കുന്നത്. കൃത്യമായിട്ടുള്ള അളവും എല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട ശേഷം മാത്രമേ കമൻറ്റ് ചെയ്യാവൂ കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇവിടെ 1 കിലോ കരിക്ക് കേക്കിൻ്റെ അളവാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് 1 കപ്പ് അളവിൽ മൈദാമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 125 ഗ്രാം മൈദാമാവാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. ഞാൻ ഇവിടെ ബേക്കിംഗ് സോഡ ചേർക്കില്ല, ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ ഒരിക്കലാണ് അരിക്കണമെങ്കിൽ അത് നമ്മൾ ഇതുപോലെ വിസ്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയൊരു ബൗളെടുക്കുക, അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ മുട്ടയൊക്കെ ഇതാ എടുത്തിട്ടുണ്ട്, അത് ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മുട്ട എടുക്കുമ്പോൾ നമ്മൾ 1 കിലോ കേക്കിന് 2 വലിയ മുട്ട 2 ചെറിയ മുട്ട എടുക്കാൻ നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ നമ്മൾ 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ഈ ഒരു അടപ്പിലാണ്, നിങ്ങൾക്ക് ടീസ്പൂണും നമുക്ക് സ്പൂണൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ വാനില എസൻസ് വാങ്ങിക്കുന്ന ആ ഒരു കുപ്പിയുടെ അടപ്പിൽ ഒരു അടപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ ഇത് മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മുട്ടയുടെ ആ ഒരു മണമൊന്നും സ്മെല്ലൊന്നും നമുക്ക് ആ ഒരു കേക്കിൽ വരില്ല കേട്ടോ. ഇനി സ്പീഡ് കുറച്ച് വേണം നമ്മളിത് ബീറ്റ് ചെയ്യുക. ആദ്യം സ്പീഡ് കുറയ്ക്കണം, പിന്നെ സ്പീഡ് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മൈദാമാവ് എടുത്ത കപ്പിൻ്റെ അതേ അളവിൽ തന്നെയാണ്, ഒരു നിറച്ചെടുത്തിട്ടില്ല, കുറച്ചൊരു 3/4 കപ്പും അതിന് കുറച്ചും കൂടെയാണ് പഞ്ചസാര എടുത്തത്. നമ്മൾ സ്പൂണിൻ്റെ അളവാണ്, ഇതായി ടേബിൾ സ്പൂണിൻ്റെ അളവാണ് എടുക്കണമെങ്കിൽ ഒരു 5 സ്പൂൺ അളവിൽ പഞ്ചസാര എടുക്കാം, നിറച്ചെടുക്കാം കേട്ടോ. ടേബിൾ സ്പൂൺ നിറച്ച് 5 സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചതെടുക്കാം. ഇനി പഞ്ചസാര ചേർക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് കുറച്ച് വീതം ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ പഞ്ചസാരയൊക്കെ പെട്ടെന്ന് ഒത്ത് ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു മുട്ട നല്ലതുപോലെ പതഞ്ഞ് വരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വീതം ചേർത്ത് പതുക്കെ സാവകാശം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കുറച്ച് കണ്ടിട്ട് നിങ്ങൾ കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കില്ല. വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത്രയും ഞാൻ നല്ല പെർഫെക്റ്റായിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഞാൻ കേക്ക് ചെയ്യുന്നത് എങ്ങനെയാണോ അതേ രീതിയിലാണ് ഞാൻ നിങ്ങൾക്കും കേക്ക് ചെയ്യുന്ന അത് പറഞ്ഞു തരുന്നത് കേട്ടോ.
അതിൽ ഒരു മാറ്റവും ഞാൻ വരുത്തുന്നില്ല. കൃത്യ അളവും എല്ലാം ഞാൻ ചെയ്യുന്ന രീതിക്കാണ് ഞാൻ നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ കേക്ക് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. ഞാനതിവിടെ മുട്ടയൊക്കെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3 സ്പൂൺ അളവിൽ, ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 3 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കപ്പിൻ്റെ അളവ് പറഞ്ഞിട്ട് ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ അളവും കൂടി ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ മെഷർമെൻറ്റ് കപ്പൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് അളന്നെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം സൺഫ്ലവർ ഓയിലൊന്നും നമ്മൾ വാരി വലിച്ച് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നല്ലതായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടുക. ഇതുപോലെയൊക്കെ ചേർത്ത് തയ്യാറാക്കിയാൽ മതി. അപ്പം ഞാനത് ഇവിടെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് കൂട്ടേ ചെയ്യരുത് കേട്ടോ. സ്പീഡ് കുറച്ച് വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ. ഞാൻ എപ്പോഴും പറയുന്നതാണ് വീഡിയോയിൽ. അപ്പോഴേ എപ്പോഴെപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നാലും ചെയ്യുന്നവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതടുത്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഇത് ശ്രദ്ധിച്ചിരിക്കണം. നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്താൽ പതുക്കെ മാത്രമേ നമ്മൾ അതിനെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പയ്യെ പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ആ ഒരു മിക്സ് ചെയ്യുന്നതും നമുക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ബാറ്ററൊക്കെ താന്ന് നമുക്ക് കേക്ക് ഒട്ടും തന്നെ നല്ല രീതിയിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു നമ്മൾ മിക്സ് ചെയ്യുന്നത് പതുക്കെ വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂട് പാല്, ഞാൻ ഇവിടെ ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത് ഒട്ടും തന്നെ താന്ന് പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്തിരി സമയമെടുത്ത് നമ്മൾ ചെയ്യണം കേട്ടോ. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധയോടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് പാളിച്ച പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് ഞാൻ അത് എടുത്ത് നമ്മൾ ഈ ഒരു ഇത് കേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അതിൽ അത് അറിയാമല്ലോ, ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദ മാവിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും തട്ടിയ ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ വെച്ചപ്പോഴും ഞാൻ അതവിടെ ഇത് പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീട്ടിൽ പറയും പോലെ പറയാണ്. ഞാൻ ഇവിടെ ഇത് ചെയ്യുന്ന സമയം തന്നെ നമ്മളവിടെ പാത്രം ചൂടാവാൻ നമ്മൾ അടുപ്പിൽ വെക്കണം. 10 മിനിറ്റ് നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുന്നത് പോലെ പാത്രവും പ്രീ ഹീറ്റ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പാത്രം വച്ചപ്പോൾ തട്ട് വെച്ചത് കൊടുത്തതാണല്ലോ, അല്ലാതെ ചൂടോടെ ഞാൻ നോക്കിയതല്ല കേട്ടോ. പിന്നെ നമ്മൾ നല്ലതുപോലെ ചൂടായ ശേഷം കേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു 35 മിനിറ്റ് ആയപ്പോൾ കേക്ക് നല്ലതുപോലെ ബേക്കായിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്കൊന്നും കേക്കൊന്നും തുറന്ന് നോക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു 30 മിനിറ്റ് ആകുമ്പോൾ കേക്കൊന്ന് തുറന്ന് നോക്കുക, അതല്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ കൊടുക്കുക കേട്ടോ.
അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് കേട്ടിട്ടുണ്ട്, വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ നല്ലതായിട്ടിരിക്കാൻ വേണ്ടി ചേച്ചി എന്താ ചെയ്യേണ്ടത്. ഞാൻ വേറൊരു വീഡിയോയിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ 1 കിലോ കേക്കിന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. അതിലേക്ക് മധുരം നല്ല വേണമുള്ളവർക്ക് മധുരം കൂടുതൽ ചേർക്കാം. ഞാൻ ഇത് കരിക്ക് കേക്കായതുകൊണ്ട് 1 സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചതും ബാക്കി മിൽക്ക് മേഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂൺ അളവിൽ ഞാൻ മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്താണ് ഞാൻ ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കരിക്ക് കേക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ക്രീം തയ്യാറാക്കി എടുക്കണം. നമ്മൾ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമിൽ 1 സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചതും 1.5 സ്പൂൺ അളവിൽ മിൽക്ക് മേഡും ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ചതിന് പകരം മിൽക്ക് മേഡ് മാത്രം ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം ഒന്ന് സ്പീഡ് കുറച്ച് ബീറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ എടുക്കുമ്പം വിപ്പിംഗ് ക്രീം നല്ല തണുപ്പ് കാണണം, പക്ഷേ കട്ടകളൊന്നും പാടില്ല, നല്ലതുപോലെ മെൽറ്റായതും ആയിരിക്കണം കേട്ടോ. ദാ വിപ്പിംഗ് ക്രീം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് എടുക്കുക കേട്ടോ. നമ്മൾ ഒരു 4-5 മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് നല്ലതുപോലെ ബീറ്റായി കിട്ടും. അപ്പോൾ വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഇതായത് കമത്തി എടുക്കുമ്പോഴൊന്നും അതൊന്നും മുട്ടിൽ വീഴില്ല. അത്രയും നല്ല ഇതായിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി കരിക്ക് കേക്കിന് നമുക്ക് ആദ്യം ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കണമല്ലോ. അപ്പോൾ നമ്മളിത് ചൂടുവെള്ളത്തിലല്ല, കരിക്കിൻ്റെ വെള്ളത്തിലാണ്, മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുത്ത് കലക്കിയെടുക്കുന്നത്. നമ്മളിതിൽ വേറെ പഞ്ചസാര പൊടിച്ചതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ കരിക്ക് വെള്ളത്തിലേക്ക് മിൽക്ക് മേഡ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ കരിക്കിട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മിൽക്ക് മേഡും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് കൊടുക്കുന്ന ഫില്ലിംഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതവിടെ മിൽക്ക് മേഡും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മധുരത്തിന് ആവശ്യത്തിന് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു കരിക്ക് നമുക്ക് കേക്കിനകത്ത് ചേർക്കേണ്ട കുറച്ച് കരിക്കും കൂടി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ അരച്ചെടുത്ത ആ ഒരു കരിക്കിൻ്റെ പേസ്റ്റും അതുപോലെ തന്നെ ഷുഗർ സിറപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു കേക്ക് ബോർഡിലേക്ക് ഒരു ഇത് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഷുഗർ സിറപ്പ് നല്ലതുപോലെ ഒന്ന് നനച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ബോട്ടിലാക്കി എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് നനച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ എളുപ്പത്തിനാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ക്രീം എടുത്ത് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ എളുപ്പത്തിൽ ക്രീമൊക്കെ തേക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം തിരക്കുകൾ കാരണമാണ് എനിക്ക് വീഡിയോ എടുക്കണം, പിന്നെ തിരക്കുകളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പീഡ് എല്ലാം പറഞ്ഞു മാറ്റിയേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കരിക്കിൻ്റെ പേസ്റ്റാണ് കേട്ടോ. ആ കരിക്കും മിൽക്ക് മേഡും കൂടി നമ്മൾ അരച്ചെടുത്ത ആ പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങൾ കരിക്ക് കേക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. നല്ല നിറയെ ഓർഡറുകൾ കിട്ടും. അപ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് മിൽക്ക് മേഡും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. നമുക്ക് ആ ഒരു ക്രീമിൻ്റെ എല്ലാ ഭാഗത്തും ആ കരിക്കിൻ്റെ പേസ്റ്റ് കിട്ടണം. ആ രീതിയിൽ വേണം നമ്മൾ തേച്ച് കൊടുക്കാൻ.
പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കരിക്കിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ കരിക്ക് കേക്ക് കഴിക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ പരുവത്തിന് നമുക്ക് ആ ഒരു കരിക്കിൻ്റെ ചെറുതായിട്ട് അരിഞ്ഞ കഷ്ണങ്ങളും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചോക്ലേറ്റും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നു. വൈറ്റ് ചോക്ലേറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കരിക്ക് കേക്ക് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊന്ന് കേക്കെല്ലാം ഫുള്ള് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹമുള്ളവർ എൻ്റെ വീഡിയോ കണ്ട് കേക്ക് തയ്യാറാക്കി നോക്കൂ, നല്ലതായിട്ട്. പക്ഷേ വീഡിയോ കുറച്ച് കണ്ടിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഒരു കാര്യവും നടക്കില്ല. നമ്മൾ ഫുള്ള് വീഡിയോ കണ്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു രീതി എല്ലാം മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, എന്നിട്ട് നിങ്ങൾ കേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മാത്രം കണ്ടാൽ പോരാ കേട്ടോ, എല്ലാവരും കേക്കൊക്കെ തയ്യാറാക്കി എടുക്കണം. ഞാൻ മിക്സിയിലൊക്കെ സ്പോഞ്ച് തയ്യാറാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും കേക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ബീറ്ററൊന്നും ഇല്ലാത്തവർ അതുപോലെ ചെയ്തെടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഞാനവിടെ 3 ലെയർ കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്രീമൊക്കെ തേച്ചൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇനിയും സമ്മാനങ്ങളൊക്കെ നിറയെ തരും കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഫുള്ള് കാണണം. അപ്പം ഞാനതിവിടെ കേക്കെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ കേക്ക് കാണാത്ത വിധത്തിൽ വേണം നമ്മൾ ക്രീമെല്ലാം തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു കാർഡില്ലേ, അതുകൊണ്ട് എല്ലായിടത്തും ഒന്ന് നമ്മൾ ചുറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം നമുക്ക് അടുത്ത് ഇതുപോലെ ക്രീം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അരമണിക്കൂർ വച്ച ശേഷമാണ് നമ്മൾ കേക്ക് എടുത്ത് എല്ലായിടവും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്തിരി ക്രീം ഓയിൽ കൂടുതൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം 4 സൈഡ് ഇതാ ഇതുപോലെ നല്ല കട്ടിക്ക് ക്രീമൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷായിട്ട് നമുക്ക് കേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതിവിടെ കേക്കിൽ നിറയെ ക്രീമൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള ആയുധം എടുക്കാം കേട്ടോ. നമ്മൾ കാർഡാണെങ്കിൽ വേറെ ഒരു നമുക്ക് ടൂൾസും വേണ്ടതാ, ഈ ഒരു ഒറ്റ കാർഡ് മതി നല്ലതുപോലെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും ഈ കാർഡ് ഉപയോഗിച്ചാണ് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അധികം ടൂൾസ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കേക്ക് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ച ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കരിക്ക് കേക്കായതുകൊണ്ട് നമ്മളിതിലേക്ക് ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു നൈഫ് വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു കേക്കിൻ്റെ താഴ്ഭാഗത്ത് ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു ബോർഡറും കൂടി കൊടുക്കാം കേട്ടോ. ഒന്ന് പിന്നെ അതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തേക്ക് ചെറിയ ഡെക്കറേഷൻ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അവർ ഇഷ്ടമുള്ള ഡെക്കറേഷൻ, അവർ വേറെ ഡെക്കറേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് ഇഷ്ടമുള്ള. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചോക്ലേറ്റ് ചെയ്തതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും അതുപോലെ തന്നെ 2-3 ക്രീമിൽ 2-3 പൂക്കളും വെച്ച് ചെറിയൊരു രീതിയിലുള്ള കേക്കാണ് തയ്യാറാക്കി കൊടുത്തത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ നമ്മൾ ഇതിൽ അധികം ഡിസൈനൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത്ര നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഒരു കരിക്ക് കേക്കായതുകൊണ്ട് നമുക്ക് പച്ച കളറിൽ, നമ്മൾ ഗ്രീൻ കളറിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷേ അവർക്ക് അങ്ങനത്തെ കളറൊന്നും വേണ്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ.